ക്ഷേത്രം കൊള്ളയടിക്കുന്നതിന് മുമ്പ് വളരെ അശുദ്ധമായതും വെറുപ്പുളവാക്കുന്നതുമായ സാധനങ്ങൾ ക്ഷേത്ര സോപാനപ്പടിയിൽ വിതറിയിടണം. അപ്പോൾ വിഗ്രഹത്തിൽ കുടികൊള്ളുന്ന ദൈവം വിഗ്രഹം വിട്ടു പൊയ്ക്കൊള്ളൂ. പിന്നെ കൊള്ളയടിക്കുക എളുപ്പമാണ് വേലു. എന്താ,
രംഗ, മനുഷ്യരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ചാണ് എനിക്ക് കൂടുതൽ പരിചയം.
ഞങ്ങളോടൊപ്പം രണ്ടു മൂന്ന് ക്ഷേത്രം കൊള്ളയടിക്കാൻ സഹകരിച്ചവരല്ലേ നീ? ഏതോ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൊള്ളയടിക്കുന്നതിനുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങൾ തരാനാണ് നമ്മുടെ മുഖ്യൻ വരുന്നത്. മുഖ്യന്റെ നിർദ്ദേശം കൂടിയാവുമ്പോൾ നീ പരിചയസമ്പന്നനായ ഒരു ക്ഷേത്രം കൊള്ളയടിക്കാരനായി മാറിക്കോളും. അതാ മുഖ്യൻ വരുന്നുണ്ട്. നമസ്കാരം മുഖ്യശ്രേഷ്ഠ.
നമസ്കാരം മുഖ്യശ്രേഷ്ഠ.
ഇനി നമ്മുടെ ലക്ഷ്യം തൃക്കടയൂർ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഇവിടെ നിന്ന് അറുപത് നാഴികയോളം അകലെയാണ് തൃക്കടയൂർ ക്ഷേത്രം. ശിവക്ഷേത്രമാണ്. അതിനടുത്ത് തന്നെ പാർവതി വിഗ്രഹവും വച്ചാരാധനയുമുണ്ട്. പാർവതി വിഗ്രഹവും അതിൽ ചാർത്തിയിരിക്കുന്ന ആഭരണങ്ങളും കൊള്ളയടിച്ചാൽ കോടിക്കണക്കിന് മുതലാണ് കൈവരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ അടുത്ത ലക്ഷ്യം തൃക്കടയൂർ ക്ഷേത്രമാണ്.
അറുപത് നാഴിക അകലെയുള്ള ക്ഷേത്രത്തിൽ
എന്താ, തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച പാരമ്പര്യമേ നമ്മൾക്കുള്ളോ? ദൂരം നമുക്കൊരു പ്രശ്നമാവരുത്. നിങ്ങളുടനെ തൃക്കടയൂരിലേക്ക് പോകണം. എന്താ, പോകാൻ ബുദ്ധിമുട്ടുണ്ടോ?
മുഖ്യൻ പറഞ്ഞ ഞങ്ങൾ എന്തു അനുസരിക്കും. പക്ഷേ മുഖ്യൻ കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നന്നായിരിക്കും.
ഞാൻ പിന്നാലെ എത്തിക്കോളാം. നിങ്ങൾ പോയി ക്ഷേത്രവുമായി അടുത്ത് ബന്ധമുള്ളവരെ പരിചയപ്പെടണം. ശിവഭക്തന്മാരെ തൃക്കടയൂർ നിവാസികൾക്ക് ബഹുപഥ്യമാണ്. നിങ്ങൾ ശിവഭക്തരാണെന്നും കുറച്ചുനാൾ ഭജനം പാർക്കാൻ വന്നതാണെന്നും പരിചയപ്പെടുത്തണം.
ഓ
വളരെ മാന്യമായും ആകർഷണീയമായും പെരുമാറി മറ്റുള്ളവരുടെ സ്നേഹവും വിശ്വാസവും സമ്പാദിക്കണം. അപ്പോഴേക്കും ഞാൻ അവിടെ എത്തിയേക്കാം.
ശരി മുഖ്യരെ, ഞങ്ങൾ ഉടനെ തന്നെ പുറപ്പെടാം.
ഉം നിൽക്ക്.
വാടാ.
ക്ഷേത്രം വക കളരിയോ കളരി അഭ്യാസികളോ ഉണ്ടോ എന്ന് പ്രത്യേകം നിരീക്ഷിച്ച് മനസ്സിലാക്കണം.
ഉം.
അതുപോലെ തന്നെ രാത്രി ക്ഷേത്രത്തിൽ കാവൽക്കാരുണ്ടോ എന്നതും നിരീക്ഷിച്ച് മനസ്സിലാക്കണം.
ഓ
കൊള്ളക്കാരാണെന്ന് സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളോ ചലനങ്ങളോ ഭാവങ്ങളോ നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടില്ല.
ശരി മുഖ്യരെ, അങ്ങ് വരുമ്പോഴേക്കും അവിടുത്തെ സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾ നന്നായി മനസ്സിലാക്കിയിരിക്കും.
ശരി.
പോകാം.
വളരെ വിശേഷപ്പെട്ട ക്ഷേത്രം തന്നെയാണ് വേലു. നമ്മൾ മനസ്സ് വെച്ച് അധ്വാനിച്ചാൽ വിലപ്പെട്ട പലതും നമുക്ക് കൈവശപ്പെടുത്താം. ആട്ടെ, നമ്മൾ രണ്ട് കൊള്ളക്കാരാണെന്ന് ആർക്കെങ്കിലും സംശയം തോന്നുമോ?
ഏയ്, ഒരിക്കലുമില്ല. വർത്തക പ്രമാണിമാരുടെ വേഷത്തിലല്ലേ നമ്മൾ വന്നിരിക്കുന്നത്. ഭാഷയിലും ചലനത്തിലും നോട്ടത്തിലുമെല്ലാം തികഞ്ഞ വർത്തക പ്രമാണിമാരാകാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി.
നമ്മുടെ തൊഴിൽ ചെയ്യുന്ന എൻ്റെ സുഹൃത്ത് തങ്കരാജൻ പറഞ്ഞു കേട്ടതാ. അവൻ കുറേ കാലം മുമ്പ് ഈ ക്ഷേത്രം കൊള്ളയടിക്കാൻ പദ്ധതിയിട്ടതാ. എന്തോ കാരണവശാൽ അത് നടന്നില്ല. ഇവിടുത്തെ ദേവീ വിഗ്രഹം ആ ആ നമ്മൾ വളരെ ഭക്തിപൂർവമാ ഇവിടെ വന്നത്. കുറച്ചു ദിവസം ഇവിടുത്തെ പൂജയിലൊക്കെ ഒന്ന് പങ്കെടുത്ത്.
ആ, അവര് പോയി. ഇനി പറയേ.
ആഹാ, ഇവിടുത്തെ ദേവീ വിഗ്രഹം വളരെ വിലപിടിപ്പുള്ളതാണത്രേ. വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്ന രത്നാഭരണങ്ങൾക്ക് തന്നെ എത്രയോ ലക്ഷം വിലമതിക്കും. തങ്കരാജൻ വെറും വാക്ക് പറയുന്നവനല്ല. നമുക്കിവിടുത്തെ ദേവീ വിഗ്രഹം കൊള്ളയടിക്കണം. എന്താ?
ആദ്യം തികഞ്ഞ ഭക്തരെന്ന വ്യാജേന നമുക്ക് ക്ഷേത്രത്തിലേക്ക് കടക്കാം.
ഉം.
വിഗ്രഹം ഒന്ന് കാണാം. എന്നിട്ട് പരിസര വീക്ഷണം. ഏതൊക്കെ വഴികളിലൂടെ ക്ഷേത്രത്തിലേക്ക് കടക്കാം, ഏത് ഭാഗത്തൂടിയൊക്കെ പുറത്തേക്ക് പോകാം എന്നൊക്കെ മനസ്സിലാക്കണം.
ഉം. ഉം, ഉം.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പലരോടും ചങ്ങാത്തം കൂടി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ ഉള്ളുകള്ളികളും മനസ്സിലാക്കണം.
ആ,
എന്നിട്ടാവാം കൊള്ളയടിക്കൽ.
നമ്മൾ ഈ നാട്ടുകാർക്ക് അപരിചിതരായതുകൊണ്ട് ആരാണ് എന്താണ് എന്നൊക്കെയുള്ള അന്വേഷണം ചിലപ്പോൾ ഇങ്ങോട്ടുണ്ടാകും. എല്ലാ രഹസ്യങ്ങളും തുറന്നടിക്കുന്ന ചില ശുദ്ധാത്മാക്കൾ ഇവിടെ ഉണ്ടാകും. അങ്ങനെയുള്ളവരോടാണ് നമ്മൾ കൂടുതൽ ചങ്ങാത്തം കൂടേണ്ടത്.
ശരി, അങ്ങനെയാവട്ടെ. നമ്മൾ തികഞ്ഞ ശിവഭക്തന്മാർ. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
ഒരഞ്ച് പണത്തിന് ഭസ്മം. എന്താ നോക്കുന്നത്?
അല്ല, അഞ്ചു പണത്തിന് കുറച്ച് കൂടുതൽ ഭസ്മം ഉണ്ടാവും. ഒന്നോ രണ്ടോ പണത്തിനെ ഭക്തജനങ്ങൾ ഭസ്മം വാങ്ങാറുള്ളൂ.
ഭഗവാൻ ഭസ്മപ്രിയനാണല്ലോ. ഞങ്ങൾക്ക് ചില പ്രത്യേക വഴിപാടുകളൊക്കെ നടത്താനുണ്ട്.
പണം അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. അഞ്ച് പണത്തിന് ഭസ്മം എടുത്തോളൂ.
ഒന്ന് നിൽക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നു തോന്നുന്നു. ഇതിനു മുമ്പായി കണ്ടതായി ഓർക്കുന്നില്ല. അതുകൊണ്ട് ചോദിക്കുക, നിങ്ങളാരാ, എവിടുന്ന് വരുന്നു?
ഞങ്ങൾ ചോളദേശത്തു നിന്നും വരുന്നു. ഉന്നത നിലയിൽ വ്യാപാരം നടത്തുന്ന രണ്ട് വർത്തക പ്രമാണിമാരാണ്. ഞാൻ രംഗൻ, ഇതെന്റെ സുഹൃത്ത് വേലു.
പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ മീനാക്ഷി. ഇവിടെ അടുത്താണ് താമസം. സർവവും തൃക്കടയൂരപ്പനിൽ സമർപ്പിച്ചു കഴിയുന്ന ഒരു സാധു ഭസ്മം വിൽപ്പനക്കാരി.
ഓ,
തൃക്കടയൂരപ്പന്റെ ശക്തിവിശേഷ കഥകൾ കേട്ടറിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ധനികരാണെങ്കിലും മീനാക്ഷിയെപ്പോലെ സർവവും ശിവപാദ സമർപ്പിതരാണ് ഞങ്ങളും. പുതിയൊരു വ്യാപാര സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് തൃക്കടയൂരപ്പന്റെ അനുഗ്രഹം തേടി വന്നവരാണ്.
ആ ആ
വളരെ വളരെ സന്തോഷം. സ്വാഗതം. തൃക്കടയൂരപ്പനെ അഭയം പ്രാപിച്ചു വരുന്നവരാരും തന്നെ പരാജയപ്പെട്ട ചരിത്രമില്ല. രണ്ട് വർത്തക പ്രമാണിമാർ അങ്ങ് ചോളദേശത്ത് നിന്നും തൃക്കടയൂരപ്പന്റെ പെരുമ കേട്ടു വന്നത് തന്നെ ഏറെ ആശ്വാസകരം. തൃക്കടയൂരപ്പന്റെ ലീലാവിലാസ കഥകളെക്കുറിച്ച് പിന്നാലെ പറയാം. ഞാൻ നിങ്ങളെ മേൽശാന്തിക്ക് പരിചയപ്പെടുത്താം.
അത് മീനാക്ഷിക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഭസ്മവ്യാപാരം മുടങ്ങുമല്ലോ.
ഇല്ല സഹോദരന്മാരെ, ആദ്യമായി തൃക്കടയൂരിലെത്തുന്ന ഭക്തോത്തമന്മാരെ മേൽശാന്തിക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും പരിചയപ്പെടുത്താൻ ഞാൻ മുൻകൈ എടുക്കാറുണ്ട്. അന്നേ ദിവസം സമാഹരിച്ച ഭസ്മം മുഴുവൻ കൃത്യമായും വിറ്റുതീർന്നിരിക്കുന്ന മുൻകാല അനുഭവം ഒക്കെ തൃക്കടയൂരപ്പന്റെ അനുഗ്രഹം.
എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ.
ഉം.
ഇവിടെ ഞങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള വഴികാട്ടി മീനാക്ഷി തന്നെ ആവട്ടെ.
ഉം.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് മീനാക്ഷി?
നന്നായിട്ട് പോണു തിരുമേനി.
ആരാ ഇവരൊക്കെ?
ഞാൻ രംഗൻ.
ഞാൻ വേലു.
തൃക്കടയൂരപ്പന്റെ ശക്തി മാഹാത്മ്യങ്ങൾ കേട്ടറിഞ്ഞു വന്നവരാ. ഇവർക്ക് വേണ്ട വഴിപാടുകളൊക്കെ നടത്തിക്കൊടുക്കണം തിരുമേനി.
ഉവ്, എന്തു വഴിപാടാണാവോ നടത്തേണ്ടത്?
ഇത് ഭസ്മമാണ്. ചെലവ് കൂടിയ വഴിപാടുകൾ പിന്നാലെ നടത്തിക്കൊള്ളാം. ഭസ്മപ്രിയനായ ഭഗവാന് ഈ ഭസ്മം കൊണ്ട് എന്ത് വഴിപാട് നടത്താൻ കഴിയും?
ഭസ്മാഭിഷേകം നടത്താം, മുഖച്ചാർത്ത് നടത്താം. ഇതിലേത് വേണമെന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ലക്ഷങ്ങൾ മുതൽ മുടക്കി പുതിയൊരു വ്യാപാര സംരംഭം തുടങ്ങുകയാണ്. അത് അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് ഇതിലേത് വഴിപാടാ ഉചിതമായിട്ടുള്ളത്?
തൃക്കടയൂരപ്പനെ സംബന്ധിച്ചിടത്തോളം ഏത് വഴിപാടും ഉചിതമായിട്ടുള്ളതാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനു വേണ്ടി ഏറെ പണം ചെലവഴിച്ച് വഴിപാട് നടത്തണമെന്നില്ല. അങ്ങനെ ഭഗവാന് നിർബന്ധവുമില്ല. ഉള്ളുരുകി പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ അഭീഷ്ടസിദ്ധി വരുത്തുന്നവനാണ് തൃക്കടയൂരപ്പൻ.
ഭസ്മം കൊണ്ട് ഒരു മുഖച്ചാർത്ത് നടത്തിയാ മതി.
മീനാക്ഷിയുടെ അഭിപ്രായം അതാണെങ്കിൽ മുഖച്ചാർത്ത് തന്നെ നടക്കട്ടെ തിരുമേനി. ഞങ്ങൾക്ക് കുറച്ചു ദിവസം ഇവിടെ താമസിച്ച് ഭഗവാന്റെ എല്ലാ പൂജകളും കണ്ട് തൊഴണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ താമസ സൗകര്യം
ഉണ്ടല്ലോ. ക്ഷേത്രം വക സത്രത്തിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഓ,
എന്നാൽ സത്രമൊന്ന് കാട്ടിത്തന്നാൽ ഉപകാരമായി. സാധനങ്ങളൊക്കെ സത്രത്തിൽ വെച്ച് ഒരു കുളി കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നേക്കാം.
ഉം.
ആയിക്കോട്ടെ, അപ്പോഴേക്കും മുഖച്ചാർത്ത് കഴിച്ച് പ്രസാദം തന്നേക്കാം.
ഓ,
മീനാക്ഷി, വളർമതിയെ കണ്ട് ഇവർക്ക് താമസ സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കുക.
ഉം, ശരി തിരുമേനി.
അന്യനാട്ടിൽ നിന്നും വന്നവരാണ്. ഇവർക്ക് ഒന്നിനും ഒരു കുറവും വരുത്തരുത്. നാം പറഞ്ഞതായി വളർമതിയോട് പറഞ്ഞേക്ക്.
ഉം.
ഭസ്മം. തൃക്കടയൂരപ്പ ഭഗവാനെ.
ഉം.
എല്ലാ പണികളും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. പണി ചെയ്ത് ചെയ്ത് ഞാനങ്ങ് മടുത്തു.
വളർമതി.
ഓ ഓ ഓ, എന്തെങ്കിലും പൊല്ലാപ്പൊപ്പിക്കാൻ വേണ്ടി വരുമായിരിക്കും.
എന്താ വളർമതി?
മീനാക്ഷിയോ? അല്ല, ഇവരെ ഞാൻ അറിയില്ലല്ലോ. ആരാ?
ചോളദേശത്ത് നിന്ന് വന്ന വർത്തക പ്രമാണിമാരാ, ലക്ഷപ്രഭുക്കളായ ശിവഭക്തന്മാർ രംഗനും വേലുവും.
ആ, അയ്യോ, ശിവഭക്തന്മാർക്ക് പുറമെ ലക്ഷപ്രഭുക്കളുമാണെന്നോ? എന്നാ നമസ്കാരം പുണ്യാത്മാക്കളായ ലക്ഷപ്രഭുക്കന്മാരെ.
നമസ്കാരം.
നമസ്കാരം.
ഞാനിവരെ പരിചയപ്പെട്ടു കഴിഞ്ഞു. മേൽശാന്തി തിരുമേനിക്കും ഇവർ വളരെ പ്രിയപ്പെട്ടവരായി കഴിഞ്ഞു. ആട്ടെ വളർമതി, നിന്റെ പണിയെല്ലാം കഴിഞ്ഞ് സ്വതന്ത്രയായോ?
ആ, നിവേദ്യത്തിനുള്ള പാൽപ്പായസം തയ്യാറായി കഴിഞ്ഞു. അത് ഗുണാളം ചേട്ടനോ കീഴ്ശാന്തി എടുത്ത് ശ്രീകോവിലേക്ക് കൊടുത്തുള്ളൂ. ഞാൻ എന്താ ചെയ്യേണ്ടത് മീനാക്ഷി?
ഇവരെ സത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. താമസത്തിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്ന് മേൽശാന്തി തിരുമേനി പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുക.
അതിനെന്താ മീനാക്ഷി, മീനാക്ഷിയുടെ പരിചയക്കാര്, മേൽശാന്തി തിരുമേനിക്ക് ഇഷ്ടപ്പെട്ടവര്, പിന്നെ എനിക്കെന്താ മറിച്ച് ആലോചിക്കാനുള്ളത്?
ഞങ്ങൾക്ക് പണം ഒരു പ്രശ്നമല്ല.
ഓ,
സത്രത്തിൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ടാവണം.
ആ, സത്രത്തിൽ ഇപ്പോഴുള്ള സൗകര്യങ്ങൾ ഞാനൊന്ന് വിപുലപ്പെടുത്തി തന്നാ പോരെ?
മതി, ധാരാളം മതി. വളർമതി സമർത്ഥയാണെന്ന് തോന്നുന്നു.
ബഹുസമർത്ഥയാണ്. എല്ലാം കണ്ടറിഞ്ഞ് വേണ്ട രീതി ചെയ്തോളൂ.
എന്നാൽ പോകാം.
പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വില്ലുവണ്ടി ഏർപ്പാടാക്കാം. നിങ്ങൾക്ക് പണം ഒരു പ്രശ്നമല്ലല്ലോ.
പണം പ്രശ്നമല്ല, പക്ഷേ ഒരു നാഴിക നടക്കുന്നതിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ, ഓ, നടക്കാൻ താല്പര്യമുണ്ടെന്ന് കേട്ടപ്പോഴേ മനസ്സിലായി മണ്ണിനോടും മനുഷ്യരോടും ഒക്കെ അനുകമ്പയുള്ളവരാണെന്ന്.
മീനാക്ഷി, വളരെ ഉപകാരം. ദീപാരാധന തൊഴാൻ വരുമ്പോ വീണ്ടും കാണാം.
ശരി.
വരട്ടെ.
ആ, എന്നാ നമുക്ക് പോകാം, വരൂ.
ഓ, വളർമതി എന്താ ഒന്നും മിണ്ടാത്തേ?
ഓ, ഞാൻ എന്തോന്ന് മിണ്ടാന്? ഭജന പാർക്കാൻ വരുന്ന കൂട്ടരെ സത്രത്തെ കൊണ്ടുവന്ന് പാർപ്പിക്കേണ്ട പണിയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ദേഹന പണി എനിക്ക് പറഞ്ഞിട്ടുള്ളത്. കഴകക്കാരന്റെ പണി ഞാൻ ഏറ്റെടുക്കണ്ടായിരുന്നു. നടന്ന് നടന്ന് പാദം തേഞ്ഞത് മിച്ചം.
വളർമതി ഒന്ന് നിന്നേ.
ദാ ഇതിരിക്കട്ടെ.
അയ്യോ, പണം കിട്ടാഞ്ഞ് പരിഭവിച്ചതല്ല, ഞാൻ ആരോടും പണം വാങ്ങാറുമില്ല.
എന്നാലും ഇത് വെച്ചോളൂ. ഉം.
വേണ്ടായിരുന്നു.
വളർമതി ക്ഷേത്രത്തിൽ ദേഹണ്ണക്കാരിയായി വന്നിട്ട് എത്ര നാളായി?
കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എന്നാലും എന്റെ നല്ല മനസ്സുകൊണ്ടും നേർബുദ്ധി കൊണ്ടും ആവാം ക്ഷേത്രത്തിലെ എല്ലാവർക്കും എന്നോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണത്തിനോട് തരുമ്പോ ആഗ്രഹമുള്ളവളല്ല ഞാനേ. പിന്നെ നിങ്ങൾ ലക്ഷപ്രഭുക്കളായതുകൊണ്ടും നിറഞ്ഞ മനസ്സോടെ തരുന്നത് കൊണ്ടും ഞാനത് വാങ്ങിയതാ.
അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ? വളർമതിയെ കണ്ടാലറിയാം വലിയ തറവാട്ടി പിറന്നവളാണെന്ന്. അപാര മുഖശ്രീയല്ലേ?
ആണോ?
അല്ല വളർമതി, ക്ഷേത്രത്തിൽ രാത്രി ആരെങ്കിലും തങ്ങാറുണ്ടോ? മേൽശാന്തിയോ കീഴ്ശാന്തിയോ കഴകക്കാരോ അങ്ങനെ ആരെങ്കിലും?
ആ, രാത്രി അത്താഴ പൂജ കഴിഞ്ഞ് ക്ഷേത്രം അടച്ച എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് പോകും.
രാത്രികാലങ്ങളിൽ ഉറക്കമിളച്ച് കാവൽ നിൽക്കാൻ പുറത്ത് മൂന്നാല് കാവൽക്കാരുണ്ടാകുമല്ലേ?
അതാരാ പറഞ്ഞത്? ഇവിടെ അങ്ങനെ കാവൽക്കാരേ ഇല്ല. ക്ഷേത്രം അടച്ചു കഴിഞ്ഞാ പിന്നെ ഈ പരിസരത്തെങ്ങും ഏഹേ ഒരു കുഞ്ഞും ഉണ്ടാവില്ല.
ക്ഷേത്രത്തിൽ നിന്നും നമ്മളിപ്പോൾ ഇറങ്ങി വന്ന വഴിയല്ലാതെ പുറത്തേക്ക് പോകാൻ മറ്റു വഴി വല്ലതുമുണ്ടോ?
ഉണ്ടല്ലോ, ശ്രീകോവിലിന്റെ വടക്കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ഇടുങ്ങിയ കവാടമുണ്ട്. അത് അധികമാർക്കും അറിഞ്ഞുകൂടാ. അതുവഴി അധികം ആരും പോകാറുമില്ല.
ഇവിടുത്തെ ദേവീ വിഗ്രഹം നിറയെ വില കൂടിയ രത്നാഭരണങ്ങളുണ്ടെന്ന് കേൾക്കുന്നു, ശരിയാണോ?
ശരിയാണ്. കഴിഞ്ഞ മാസവും രാജാവും രാജ്ഞിയും കൂടെ ക്ഷേത്ര ദർശനത്തിന് വന്നു. ഒരു വലിയ നവരത്നമാലയാ രാജാവ് ദേവിക്ക് സമ്മാനിച്ചത്. അല്ല, നിങ്ങളെന്താ പുറത്തേക്ക് പോകാനുള്ള വഴിയും ദേവിയുടെ രത്നാഭരണത്തിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നത്? നിങ്ങൾ ക്ഷേത്രം കൊള്ളയടിക്കാൻ വന്നവരാണോ?
ക്ഷേത്രം കൊള്ളയടിക്കാനോ? മഹാശിവഭക്തരായ ഞങ്ങളെക്കുറിച്ച് മഹാ അപരാധം പറയരുത് വളർമതി.
അയ്യോ,
ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം പറഞ്ഞാൽ മഹാപാപം കിട്ടും.
ഞാനൊരു പലതും പറഞ്ഞതല്ലേ, വിഷമിക്കാതെ. അല്ലെങ്കിലും അമ്പലം കവർച്ച തൊഴിലാക്കിയവര് പോലും തൃക്കടയൂരപ്പനെയും പാർവതി ദേവിയെയും തൊടാൻ ധൈര്യപ്പെടില്ല. തൊട്ടാലേ തൊടുന്നവരെല്ലാം ക്ഷണനേരം കൊണ്ടേ ഭസ്മധൂളിയായി പോവും. ആ വരൂ, തൊട്ടടുത്ത് തന്നെ സത്രം. വരൂ വരൂ, കേറി വരൂ. ഇതാണ് ഞാൻ പറഞ്ഞ ക്ഷേത്രം വക സത്രം.
ഇത് വളരെ പഴക്കമുള്ള സത്രമാണല്ലോ. പുറത്തു നോക്കുമ്പോൾ അറിയാം അകത്തെ അവസ്ഥ, അല്ലേ വേലു?
അതെ, അകത്തെ മുറികളിലൊക്കെ ചപ്പും ചവറും മാറാലകളും ഒക്കെ ഉണ്ടാവും, ദുർഗന്ധവും ഉണ്ടാവും.
ഉം.
അയ്യോ, അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി നല്ല ദുർഗന്ധം അല്ല സുഗന്ധം പരത്താനല്ലേ ഈ വളർമതി വന്നിരിക്കുന്നേ.
പിന്നെ ഞങ്ങളുടെ സത്രത്തെ അങ്ങനെ അടച്ചാക്ഷേപിക്കൊന്നും വേണ്ട പ്രമാണിമാരെ. പണ്ടൊക്കെ രാജാവ് രാജ്ഞി ക്ഷേത്ര ദർശനത്തിന് വരുമ്പോഴേ ഈ സത്രത്തിലാ താമസിച്ചിരുന്നത്.
രാജാവ് രാജ്ഞി താമസിച്ചിരുന്ന സത്രമാണോ ഇത്?
പിന്നെ അതെ, ഇവിടെ ശയിക്കാൻ കിടന്ന സുഖമായ പള്ളിക്കുറിപ്പ് വരുമെന്നാ മഹാറാണി പറഞ്ഞിട്ടുള്ളത്.
പള്ളിക്കുറുപ്പോ?
ഏ, പള്ളിക്കുറുപ്പോ? അതാരാ?
അതാരുമല്ല, രാജാവ് റാണിയൊക്കെ ഉറങ്ങുന്നതിന് പള്ളിക്കുറുപ്പെന്നല്ലേ പറയുന്നത്. ഉണരുന്നതിന് പള്ളി ഉറക്കമെന്നും പറയും, അല്ല ഉണർച്ചയെന്നും പറയും. സത്രത്തിൽ കിടന്നാ സുഖമായിട്ട് ഉറങ്ങാം, അതാ ഞാൻ പറഞ്ഞേ.
രാജാവ് രാജ്ഞിയൊക്കെ താമസിച്ച സത്രമാണെങ്കിൽ കൊട്ടാരത്തിലെ വിലപ്പെട്ട പലതും സത്രത്തിലെ അറകളിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ, അതിനെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ സത്രത്തിന്റെ അടിയിലേ, അല്ല അടിയിലേ പല രഹസ്യ അറകളും ഉണ്ടെന്നാ ഞാൻ കേട്ടിരിക്കുന്നേ.
ഏ
വരൂ, കേറി വരൂ.
വരൂ, സത്രത്തിന്റെ അടിവാരം തുരക്കേണ്ടി വരും. കൊട്ടാരത്തിലെ അമൂല്യ രത്നങ്ങളൊക്കെ അടിത്തട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും.
നമ്മുടെ ആദ്യ ലക്ഷ്യം ക്ഷേത്രം കവർച്ചയായിരിക്കണം. അത് കഴിഞ്ഞാവാ സത്രത്തിലെ കൊള്ള.
എന്താ ദുർഗന്ധം വല്ലതും തോന്നുന്നുണ്ടോ?
ഏയ് ഇല്ലേ ഇല്ല, വളർമതി വലതുകാൽ വെച്ച് കയറിയപ്പോ തന്നെ ദുർഗന്ധമെല്ലാം പറന്നു പോയതുപോലെ.
ഹേയ്,
ആണോ? അയ്യോ, അതെന്റെ ഈ വലതുകാലിന്റെ ഗുണം കൊണ്ടായിരിക്കും. ആ വരൂ വരൂ, നിങ്ങൾ കേറി വരൂ. എന്നാലേ നിങ്ങൾ വിശ്രമിക്കേ, ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചു വരാനുള്ള ഏർപ്പാട് ചെയ്തിട്ട് വരാം. ശരി.
ആ വളർമതി, ഒരു കിടക്ക കൂടി ഒരുക്കേണ്ടി വരും.
ഓ അയ്യോ,
രണ്ടു നാൾ കഴിയുമ്പോൾ ഞങ്ങളുടെ ഒരു സുഹൃത്ത് കൂടി ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്.
ആ ഓ, വളരെ സന്തോഷം. ഇനി വരുന്ന സുഹൃത്തും ലക്ഷപ്രഭുവായ വർത്തക പ്രമാണിയാണോ?
അതെ, സാധുക്കൾക്ക് കൈ നിറച്ച് ദാനം ചെയ്യുന്ന വർത്തക പ്രമാണിയാ വരാൻ പോകുന്നത്. വളർമതിയുടെ നല്ല കാലം.
ഓ,
ഭസ്മം.
മീനാക്ഷി,
ആ, ഇന്ന് ഭസ്മം വേണ്ടേ?
ഞങ്ങൾ ദീപാരാധന കണ്ട് തൊഴാനിറങ്ങിയതാ. കൂടെ മീനാക്ഷിയെ കൂടി ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി.
രണ്ട് വർത്തക പ്രമാണിമാരും തികഞ്ഞ ശിവഭക്തന്മാരായി മാറിയല്ലോ.
ഞങ്ങൾ പെട്ടെന്ന് ശിവഭക്തന്മാർ ചമഞ്ഞതാണെന്ന് മീനാക്ഷി ധരിക്കരുത്. സംവത്സരങ്ങളുടെ ശിവഭക്തി പാരമ്പര്യമുള്ളവരാ ഞങ്ങൾ.
ഞാനൊരു ഫലിതം പറഞ്ഞതല്ലേ.
ആട്ടെ, സത്രത്തിലെ വാസമൊക്കെ എങ്ങനെ? സൗകര്യപ്രദമാണോ?
വളരെ സൗകര്യപ്രദമാണ്. മീനാക്ഷിയുടെയും മേൽശാന്തിയുടെയും പരിചയക്കാരാണ് ഞങ്ങളെന്നറിഞ്ഞപ്പോ വളർമതി ആത്മാർത്ഥമായി തന്നെ സൗകര്യങ്ങളൊരുക്കി.
ഈ ക്ഷേത്രത്തിൽ മീനാക്ഷിക്ക് വളരെ സ്വാധീനമാണല്ലോ.
ഹാ, എല്ലാം തൃക്കടയൂരപ്പന്റെ അനുഗ്രഹം.
മീനാക്ഷിയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. ഇവിടെ അടുത്താണ് താമസമെന്നല്ലേ പറഞ്ഞത്? മീനാക്ഷി തറവാട്ടിലൊന്നും പോവാറില്ലേ?
ചില കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ഞാനിപ്പോ തറവാട്ടിലല്ല താമസിക്കുന്നത്. പൂങ്കുടി എന്നൊരു കുട്ടിയുടെ കുടിലാണിപ്പോ താമസം. പകൽ മുഴുവൻ ക്ഷേത്രത്തിൽ. ഭസ്മം വിറ്റ് ഉപജീവനം കഴിഞ്ഞു പോകുന്നു.
മീനാക്ഷി വളരെ വിഷമാവസ്ഥയിലാണെന്ന് തോന്നുന്നു. വേണമെങ്കിൽ ഞങ്ങൾ കുറച്ച് പണം തന്ന് സഹായിക്കാം.
വേണ്ട, എനിക്ക് സാമ്പത്തികമായി ഒരു വിഷമാവസ്ഥയില്ല. അഷ്ടിക്കുള്ള വകയൊക്കെ തൃക്കടയൂരപ്പൻ തരുന്നുണ്ട്. ആ, പൂജ തുടങ്ങാൻ സമയമായി, നിങ്ങൾ പോയി തൊഴുതോളൂ. എന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പിന്നെ പറയാം.
ആ,
എന്നാ ഞങ്ങൾ തൊഴുതിട്ട് വരാം.
ശരി.